ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്ത കാറിന് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഏകദേശം ഏഴോളം കാറുകൾ നമ്മൾ പരിചയപ്പെടുത്താണ്ട് ഡീറ്റെയിൽസും പ്രൈസൊക്കെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. വരി വരി. അപ്പൊ ആദ്യം നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പുതിയ മോഡല് വാഗണർ ആണ് കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പത്തായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ആണ്. നോക്കിക്കോളി വണ്ടി. ആസ്കിങ് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതായിട്ട് വാഗണർ രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നല്ല അടിപൊളി വാഗണർ ആണ്. ആസ്കിങ് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ. അപ്പൊ അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നല്ല കീടിലൻ എർട്ടിഗ കേട്ടോ. ഒന്ന് കാണിച്ചു നോക്കി. അടിപൊളി വൈറ്റ് എർട്ടിഗ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഇവിടെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നല്ല അടിപൊളി സെക്കൻഡ് ഓണർഷിപ്പ് എർട്ടിഗ കേട്ടോ. നോക്കിക്കോളി, നല്ല അടിപൊളി എർട്ടിഗ. എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് ചോദിക്കുന്നത്. നോക്കിക്കോളി, അടിപൊളി, നല്ല അടിപൊളിയാണ്. അടുത്തത് രണ്ടായിരത്തി പത്ത് മോഡല് ബൊലേറോ. നല്ല കീടിലെ അലോയൊക്കെ ഉള്ള നല്ല set V L X Bolero. നല്ല അടിപൊളി ബൊലേറോ, ഒന്നും പറയല്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യാണ് നമുക്ക് ചോദിക്കുന്നത് ഇതിന്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യ. നോക്കിക്കോളി, നല്ല കീടിലം ബൊലേറോയാണ്. നല്ല അടിപൊളി ബൊലേറോ. അടുത്തതായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എക്കോ സ്പോർട്ട് ആണ് കേട്ടോ. നോക്കിക്കോളി, നല്ല റെഡ് കിടിലം വണ്ടി. ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ചോദിക്കണത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കേട്ടോ. കൊണ്ടോയിക്കോളി, ഇതൊന്നൊരു വില ആയി കൂട്ടണ്ട. നോക്കിക്കോളി, പെരീക്കുള്ള ആവശ്യത്തിന് നല്ല കിടിലൻ ഒരു പ്രീമിയം ലുക്കൊക്കെ നോക്കിച്ചാൽ നല്ല അടിപൊളി. അടുത്തത് രണ്ടായിരത്തി പത്ത് മോഡൽ ബിസിനസ് ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല കിടിലൻ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈക്കോ ആണ് കേട്ടോ. നോക്കിക്കോളി, ഉള്ളൊക്കെ നോക്കിക്കോളി. നമുക്ക് എന്താവശ്യത്തിനും പറ്റുന്ന നല്ല അടിപൊളി കിടിലം ഈക്കോ തന്നെയാണ് കേട്ടോ. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ ചോദിക്കണം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവര് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. ഒരു ലക്ഷത്തി എൺപതിനായിരം ചോദിക്കണു. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് I ten ആണ്, പെട്രോളാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അടിപൊളി. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആസ്കിങ് കഴിക്കണത് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. നോക്കിക്കോളി, അടിപൊളി വണ്ടിയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ ഈ ക- പറഞ്ഞ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് നോക്കിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ രണ്ടായിരത്തി ഒമ്പത് ഡിസയർ ഉണ്ട് കേട്ടോ. സെഡ് ഡി ഐ, നല്ല കിടിലം രണ്ടായിരത്തി ഒമ്പത് ഡിസയർ ആണ്. സെഡ് ഡി ഐ വരുന്നതാണ്. നോക്കിക്കോളി, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നമ്മൾ ചോദിക്കണത് വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ മാത്രമേ നമ്മൾ ചോദിക്കണുള്ളൂ കേട്ടോ. അതൊന്നും ഒരു വിലയായി കൂട്ടേണ്ട, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട കൊണ്ട് പോയിക്കോ കേട്ടോ.
അടി.
അപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് ആവശ്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ Hayfaq കൂടെ സാലിക്ക, സൈനിങ് ഔട്ട്.